ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. അനേകം പേർക്ക് ഉണരുവാൻ കഴിയാത്ത ഒരു പ്രഭാതം. അനേകം പേർ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ പല സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഉണരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. സങ്കീർത്തനങ്ങൾ 29:11 ഇങ്ങനെ കാണുന്നു: യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. തന്റെ ജനത്തെ ശക്തി നൽകി ബലഹീനതയിലും താങ്ങി നിർത്തുന്ന യഹോവയായ ദൈവം. കൊടുങ്കാറ്റുകളുടെ മധ്യേ ശാന്തത എന്ന പോലെ ജീവിതത്തിന് സമാധാനവും നൽകുന്നു. സമാധാനം ദൈവം നൽകുന്ന ദാനമാണ്. ഈ ലോകത്തിൽ സമാധാനമായി ഒന്നുറങ്ങുവാൻ പോലും കഴിയാതെ ജനം പരിഭ്രാന്തരായി നേർച്ച കാഴ്ചകൾ കഴിക്കുകയും പല ദൈവങ്ങളെയും പ്രസാദിപ്പിക്കുവാൻ നോക്കുമ്പോൾ യഹോവയായ ദൈവം തന്റെ ജനത്തിന് സൗജന്യമായി സമാധാനം നൽകി അനുഗ്രഹിക്കുന്നു. എല്ലാറ്റിനും മേലെ ദൈവത്തിന്റെ രാജ്യത്വം അംഗീകരിക്കുന്നവർക്ക് ആ സമാധാനം ലഭ്യമാകും. God bless you all. Amen.